നവീകരണത്തിന് ശേഷം അപകട ഭീഷണിയായി തൊടുപുഴ മൗണ്ട് സീനായി റോഡിലെ ഓട തുറന്ന നിലയിൽ. വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് റോഡ് ഉയർത്തിയതിനു ശേഷം നവീകരിച്ച ഓടയാണ് തുറന്ന നിലയിലുള്ളത്. ഫുട്പാത്ത് അവസാനിക്കുന്നത് ആഴത്തിലുള്ള തുറന്ന ഓടയിലേക്കാണ്.
തൊടുപുഴ നഗരത്തിൽ ഏറ്റവും തിരക്കേറിയ മൗണ്ട് സീനായ് റോഡിന്റെ പ്രവേശന കവാടമാണിത്. മൂവാറ്റുപുഴ റോഡിനെയും മങ്ങാട്ടുകവല നാലുവരിപ്പാതയും ബന്ധിപ്പിക്കുന്ന റോഡിന്റെ പ്രവേശന ഭാഗം വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനു വേണ്ടി പൊതുമരാമത്ത് വകുപ്പ് നേരത്തെ ഉയർത്തി ടാർ ചെയ്തിരുന്നു. ഇതോടെ കലുങ്കിനോട് ചേർന്നുള്ള പഴയ ഓട ഉയരത്തിൽ ആവുകയും ചെയ്തു. മൂവാറ്റുപുഴ റോഡ് ഭാഗത്തു നിന്നും വാഹനങ്ങളും കാൽനട യാത്രക്കാരും വന്ന് ഓടയിൽ വീഴാതിരിക്കുന്നതിന് ഇവിടെ ഭാഗികമായി ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ മൗണ്ട് സീനായ് ആശുപത്രി ഭാഗത്തു നിന്ന് വരുന്നവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി യാതൊരു മുൻകരുതൽ നടപടികളും ഏർപ്പെടുത്തിയിട്ടില്ല. കാൽനട യാത്രക്കാരും വാഹനങ്ങളും വീണു പോകാവുന്ന വിധത്തിലാണ് ഇവിടെ തോടിന് സമാനമായിട്ടുള്ള ഓട തുറന്നിരിക്കുന്നത്. തൊട്ടുചേർന്ന് റോഡിന് അടിയിലൂടെയുള്ള വലിയ കലുങ്കുമാണ്. വലിയ മഴയുള്ള സമയങ്ങളിൽ വെള്ളം നിറഞ്ഞ് റോഡിന്റെ ഉപരിതലം വരെ ഉയരാറുമുണ്ട്. രാത്രികാലങ്ങളിലാകട്ടെ സ്ട്രീറ്റ് ലൈറ്റുകൾ ഇവിടെ പലപ്പോഴും പ്രകാശിക്കാറുമില്ല. യാത്രക്കാർ ഓടയിൽ വീണ് ഏത് സമയത്തും അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നഗരത്തിലെ നാല് വൻകിട വസ്ത്രവ്യാപാരശാലകൾ തൊട്ടു ചേർന്നാണ് ഉള്ളത്. Doctor APJ Abdul Kalam government higher secondary സ്കൂളിന് ഏതാനും വാര അകലെ മാത്രമാണ് ഇങ്ങനെ തുറന്ന ഓട സ്ഥിതി ചെയ്യുന്നത്. ഗുരുതരമായ അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടി ഓടയ്ക്ക് സംരക്ഷണ വേലി നിർമ്മിക്കുകയോ അടിയന്തരമായി സ്ലാബിട്ട് മൂടുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും.
ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ.
വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.